അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. പ്രാർത്ഥനയ്ക്ക് ഉത്തരം കിട്ടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ദിനമാണ് അറഫ ദിനം. ഉച്ചയ്ക്ക് ശേഷം ഉള്ള സൂര്യാസ്തമനം വരെയുള്ള അറഫയുടെ ആ ബോർഡറിൻ്റെ ഉള്ളിൽ നിന്നുകൊണ്ടുള്ള പ്രാർത്ഥന ഹൃദയം നടുങ്ങുന്നതാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. മനുഷ്യൻ്റെ അവൻ്റെ സ്വന്തം കാര്യങ്ങൾ, അവൻ്റെ കുടുംബത്തിൻ്റെ വിഷയങ്ങൾ, അവൻ്റെ തൊഴിലിൻ്റെ വിഷയങ്ങൾ, അതുപോലെ തന്നെ കുടുംബ അയൽവക്കക്കാരുടേതും സുഹൃത്തുക്കളുടെയും ഉസ്താദുമാരുടെയും എന്ന് വേണ്ട പ്രാർത്ഥന കൊണ്ട് വസിയത്ത്, ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുള്ള ആളുകൾ എല്ലാവരെയും വിശാലമായി ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള വളരെ ദീർഘ നേരത്തെ പ്രാർത്ഥനയാണ്. അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടമുള്ള ഒരു കാര്യമാണ് അത്. പിശാച് ഏറ്റവും കൂടുതൽ നിരാശപ്പെട്ടു പോകുന്ന ദിവസവും കൂടി ആണ് അത് എന്ന് നമ്മൾ മനസ്സിലാക്കണം. അതേപോലെ തന്നെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം കിട്ടുന്ന ഒരുപാട് സമയങ്ങളും അതേപോലെ തന്നെ സ്ഥലങ്ങളുമൊക്കെ നമുക്ക് മഹാനായ തിരുനബി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുണ്ട്. അതിൽപ്പെട്ട പ്രധാനപ്പെട്ടത് അറഫ തന്നെയാണെന്നർത്ഥം. ഹജ്ജിൻ്റെ ഇതിവൃത്തം എന്താണെന്ന് ചോദിച്ചാൽ, വിഷയം എന്താണ് ഹജ്ജെന്ന് ചോദിച്ചാൽ അത് തൗഹീദിൻ്റെ വിളംബരമാണ് എന്നതാണ് മറുപടി. തൗഹീദ് അത് നമുക്ക് എവിടെ മനസ്സിലാവും ചോദിച്ചാൽ, മക്കാ മുശ്രിക്കുകൾ നിർവഹിച്ചിരുന്ന തൽബിയത്തും അതേപോലെ തന്നെ റസൂലുള്ളാഹി പഠിപ്പിച്ച തൽബിയത്തും തമ്മിൽ ഒന്ന് മാറ്റിരിച്ച് നോക്കിയാൽ നമുക്ക് മനസ്സിലാകും. അതിൻ്റെ കൂടുതൽ വിശദീകരണങ്ങളിലേക്ക് വിശദാംശങ്ങളിലേക്ക് പോകാൻ സമയമില്ല. പക്ഷേ അതിലൊരു കാര്യം നമുക്ക് വ്യക്തമാകും. അന്ന് അബൂജഹൽ അടക്കമുള്ള മക്കാ മുശ്രിക്കുകൾ ഏതൊരു നിലപാടിലാണോ നിന്നത്, ഏതൊരു പ്ലാറ്റ്ഫോമിലാണോ നിന്നത്, പിൽക്കാലക്കാരായിട്ടുള്ള ആളുകൾ മുഴുവനും ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദ് റസൂലുള്ളാഹി എന്ന മഹൽ വചനം അംഗീകരിച്ച് മുസ്ലിമാണ് മുഅ്മിനാണ് എന്നൊക്കെ അവകാശപ്പെടുന്ന ആളുകൾ, പണ്ഡിതന്മാർ വരെ യഥാർത്ഥത്തിൽ അതിൻ്റെ പൊരുൾ വെച്ച് നോക്കുകയാണെങ്കിൽ അവർ നിന്ന പ്ലാറ്റ്ഫോമിലാണ് നിന്നത് എന്ന് കാണാൻ കഴിയും. ഇല്ലാ ശരീക്കൻ ഹുവലക്, നിനക്കൊരു പങ്കുകാരുമില്ല എന്ന് അള്ളാഹുവിനോട് തീർത്ത് പറഞ്ഞിട്ട് ഒരു ശരീക്കിനെ ഒഴിവാക്കുകയാണ്. അവൻ നിനക്കുള്ളവനാണ്, അവനെ നീയാണ് അവനെ ഉടമപ്പെടുത്തുന്നതും അവൻ്റെ പക്കലുള്ളതുമൊക്കെ നിനക്കുള്ളത് തന്നെയാണ് എന്ന് പറഞ്ഞിട്ട് അവർ നിന്ന അവിടെ തന്നെയാണ് പിൽക്കാലത്ത് ഇതിനെ വിശദീകരിച്ച് പിശാചിൻ്റെ സഹായത്തോടുകൂടി തൗഹീദിൻ്റെ പ്രഭ മങ്ങാൻ വേണ്ടി അല്ലെങ്കിൽ അതിനെ നശിപ്പിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ പ്രവർത്തിച്ചു വരുന്ന എല്ലാ ശക്തികളും, അത് ഒളിഞ്ഞും തെളിഞ്ഞുമൊക്കെ പ്രവർത്തിക്കുന്നവരൊക്കെ വാദിക്കുന്ന വാദം, അവരല്ലാഹുവാണ് നമുക്ക് വാദമില്ല, അവർക്ക് സ്വന്തമായി കഴിവുണ്ട് നമുക്ക് വാദമില്ല, പക്ഷേ അള്ള കൊടുത്ത കഴിവിൽ നമ്മൾ ചോദിക്കുന്നു എന്ന ആ പോയിന്റിൽ ഇവിടെ സമ്മേളിക്കുന്നു എല്ലാവരും എന്നർത്ഥം. അത് പ്രധാനപ്പെട്ടൊരു വിഷയമാണ്. അപ്പോൾ ആ തൗഹീദ് ലാ ഇലാഹ ഇല്ലല്ലാ എന്ന ആ മഹൽ വചനം നിങ്ങൾ നോക്കൂ, അറഫയിലൊക്കെ കൂടുതൽ ദിക്റും ദുആകളും പല പ്രാർത്ഥനകളും എല്ലാം നിർവഹിക്കാം എന്ന് പഠിപ്പിച്ച റസൂലുള്ളാഹി ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു ലഹുൽ മുൽക്കു വലഹുൽ ഹംദ് യുഹ്യീ വയുമീതു വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ, അതാണ് പ്രധാനമായിട്ട് നിർവഹിക്കുന്ന ഒരു ഒരു ദിക്ർ. അത് തന്നെ തൗഹീദിൻ്റെ മജ്ജയാണ്, അതിൻ്റെ അതിൻ്റെ ബാക്ക് ബോണാണ് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. അപ്പോൾ അത് അത് മനസ്സിലാക്കേണ്ടുന്ന ഒരു കാര്യം കൂടി ഈ വിഷയത്തിൽ വരുന്നുണ്ട് എന്നർത്ഥം. മറ്റൊന്ന്, ഹജ്ജിന് വേണ്ടിയിട്ട് വിളംബരം ചെയ്യാൻ, വിളിച്ചു പറയാൻ വേണ്ടി ഉത്തരവാദിത്തപ്പെടുത്തിയിട്ടുള്ള ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹി സ്വലാം ആ കാലഘട്ടത്തിലൊക്കെ നല്ല ശരിക്കുള്ള തൗഹീദിൽ അധിഷ്ഠിതമായ ആ ഹജ്ജ് കർമ്മമോടെ നിർവഹിക്കപ്പെട്ട് പോന്നിരുന്നു. പിൽക്കാലത്ത് അതിലേക്ക് ഈ ബിംബാരാധനകൾ കടന്നു വരികയാണ്. എത്രത്തോളം ചോദിച്ചാൽ റസൂലുള്ളാഹി വന്നപ്പോൾ അവിടെ എത്രയാണ് കഅബാലയത്തിലെ ബിംബങ്ങൾ, അതൊക്കെയും സംശുദ്ധമാക്കിയത് അള്ളാഹുവിൻ റസൂലാണ് എന്നർത്ഥം. അപ്പോൾ ആ അത് അതിന് ശേഷമാണ് അള്ളാഹുവിൻ്റെ മഹത്തായ അനുഗ്രഹത്തോടുകൂടി നല്ല തൗഹീദിൽ അധിഷ്ഠിതമായ ലാ ഇലാഹ ഇല്ലല്ലാ എന്ന മഹൽവചനത്തിനോട് അരുനിൽക്കുന്ന ആ ആ ആശയഗതിക്ക് ഒത്തുള്ള ഹജ്ജും അതേപോലെ തന്നെ ഉംറയും മറ്റു കർമ്മങ്ങളുമൊക്കെ അവിടെ നിർവഹിക്കപ്പെട്ട് തുടർന്ന് തുടർന്ന് ഇക്കാലം വരെയും ഇങ്ങനെ നടന്നു പോരുന്നു എന്നത് സന്തോഷകരമായ ഒരു കാര്യമായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നർത്ഥം. ഇനി മറ്റൊരു സംഗതി നമുക്ക് മനസ്സിലാക്കാനുള്ളത് ഈ സമഭാവനയുടെയും അതേപോലെ തന്നെ ഐക്യത്തിൻ്റെയും ഒക്കെ ഒരു സന്ദേശം ഇത് നമുക്ക് നൽകുന്നുണ്ട്. നോക്കൂ നിങ്ങൾ, അത് നമസ്കാരത്തിന് വേണ്ടി ഹറമിൽ സഫ് കെട്ടി നിൽക്കുമ്പോഴും മുസ്ദലിഫയിൽ അവിടെ ആ രാപ്പാർക്കുമ്പോഴുമൊക്കെ ലക്ഷക്കണക്കിന് ആളുകൾ നിങ്ങൾ നോക്കൂ, ഞാൻ നേരത്തെ സൂചിപ്പിച്ചല്ലോ, ഹജ്ജിനു വേണ്ടി അള്ളാഹു ഒരുക്കി തയ്യാറാക്കി സജ്ജമാക്കി വെച്ചിട്ടുള്ള പ്രദേശങ്ങളാണ് അതൊക്കെയെന്ന്. ഇരുപത്തിയഞ്ച് അല്ലെങ്കിൽ മുപ്പത് ലക്ഷത്തോളം ആളുകൾ ഒന്നിച്ചു കൂടാനും രാത്രി കിടന്നുറങ്ങാനും രാപ്പാർക്കാനുമൊക്കെയുള്ള സ്ഥലങ്ങൾ മുസ്ദലിഫയിലുണ്ട്. ഇനിയും ലക്ഷങ്ങൾ വേണമെങ്കിൽ വന്നോട്ടെ എന്നാണ് ആ നിലക്കുള്ള സ്ഥലങ്ങൾ അവിടെയുണ്ട് എന്നർത്ഥം. അവിടെയൊക്കെ നിങ്ങൾ നോക്കൂ, ഒരേ യൂണിഫോമിൽ ഒരേ തുണി, അതേപോലെ തന്നെ ഒരു തട്ടം പുതക്കാനും ഒരു ഉടുപ്പും അതേപോലെ തന്നെ ഒരു പുതപ്പും മാത്രം. ഇത് ആരൊക്കെയാണ്? വിദേശ രാഷ്ട്രങ്ങളിൽ വരുന്ന രാജാക്കന്മാർ, പ്രധാനമന്ത്രിമാർ, പ്രസിഡന്റുമാർ, മഹൽ വ്യക്തിത്വങ്ങൾ, അതേപോലെ തന്നെ വലിയ വലിയ ഉന്നത നിലവാരത്തിലുള്ള വൈജ്ഞാനിക രംഗത്തും അതേപോലെ തന്നെ മറ്റു എല്ലാ രംഗത്തും മികച്ചു നിൽക്കുന്ന, മികവ് പുലർത്തി നിൽക്കുന്ന വ്യക്തിത്വങ്ങൾ എല്ലാവരും കടന്നു വരുന്നു. അവിടുത്തെ രാജാവ് വരെ വരുന്നു, സൗദി അറേബ്യയിലെ രാജാവ് വരെ വരുന്നു. അവർക്കൊക്കെ ഒരേ വേഷം, ഒരേ മണ്ണിൽ, ഒരേ ചിന്ത, ഒരേ പ്രാർത്ഥന, ഒരേ മന്ത്രം, ഒരേ ആശയം, ഒരേ ആദർശം, ഒരേ അള്ളാഹുവിലേക്ക് വിനയപ്പെട്ടുകൊണ്ടുള്ള അത് വല്ലാത്ത ഒരു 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 കാഴ്ചയാണ്. അത് ഇസ്ലാം ഒരു വിശ്വമാനവികതയുടെ ആ ഒരു ഐക്യത്തിൻ്റെയും സമഭാവനയുടെയും ഒക്കെ ആ ഒരു സന്ദേശം ഇത് നൽകുന്ന ഒരു പ്രധാനപ്പെട്ട ഒരു വിഷയം കൂടിയാണ് ഹജ്ജ് എന്ന് മനസ്സിലാക്കുകയും. അള്ളാഹു ഇസ്ലാമിൻ്റെ പഞ്ചസ്തംഭങ്ങൾ, ഇസ്ലാം കാര്യത്തിൽ അഞ്ചാമത്തേതായ പഞ്ചസ്തംഭങ്ങളിൽ ഒന്നായ പ്രധാനപ്പെട്ട ഒരു ഇബാദത്താണ്. ആ ഇബാദത്ത് നിർവഹിക്കാൻ വേണ്ടി ലോകത്തിൻ്റെ നാനാഭാഗത്തു നിന്നുള്ള ആളുകൾ അവിടെ എത്തിപ്പെട്ടിട്ടുണ്ട്. അവർക്കൊക്കെ ഭംഗിയായി വളരെ സമാധാനത്തോടുകൂടി ശാന്തിയോടുകൂടി ആ കർമ്മം നിർവഹിച്ച് അതേപോലെ തന്നെ നാട്ടിലേക്ക് തിരിച്ചെത്താൻ അള്ളാഹു സുബ്ഹാനഹു വതആല തൗഫീഖ് നൽകുമാറാകട്ടെ. അതേപോലെ തന്നെ ആ പാവനമായ ആലയത്തിങ്കിലേക്ക് എത്താൻ ആഗ്രഹിച്ചു നിൽക്കുന്ന ആളുകൾക്കൊക്കെ അവിടെ വന്ന് ഹജ്ജും ഉംറയും നിർവഹിക്കാനും ആ പ്രദേശങ്ങളൊക്കെ കാണാനും അവിടെ തന്നെ പ്രാർത്ഥന നടത്താനും ഒക്കെയുള്ള തൗഫീഖ് എല്ലാവർക്കും അള്ളാഹു നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വാഹിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.